വിശക്കുന്നില്ല. ഗൈസ്, ഇന്ന് നമ്മൾ നമ്മുടെ അമ്മ വീട്ടിൽ വന്നിരിക്കുകയാണ്. അവിടെ നമുക്കൊരു അനിയനുണ്ട്. അപ്പോൾ അനിയന് ക്രേ ഫിഷ് വേണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ കൊടുക്കാൻ വേണ്ടി അവിടെ പോയതാണ്. ഒരു പെയർ ബ്ലൂ ക്രേ ഫിഷിനെയാണ് വാങ്ങിക്കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് കടയിൽ നിന്ന് വാങ്ങാൻ നേരത്ത് നിങ്ങൾക്ക് പെയർ 400 ആവും കേട്ടാ. ഇത് നമ്മൾ ഒരു ഫ്രണ്ടിൻ്റെ അടുക്കൽ നിന്ന് വാങ്ങിയാണ്. അവൻ സെയിൽ ചെയ്യുന്നതെന്ന് പറയാൻ നേരത്ത് പെർ പീസ് 80 രൂപ, അതായത് പെയർ 160 രൂപക്കാണ്. അത് നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഇത് ഈ കാണുന്ന വീഡിയോ കണ്ടില്ലേ നമ്മൾ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്, അതിൽ അതിൻ്റെ അടിയിൽ അവൻ്റെ ഇൻസ്റ്റാഗ്രാം ID mention ആക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് അവന് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഇത്രയും വിലക്കുറവ് ക്രേഫിഷ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ക്രേഫിഷിൻ്റെ ഒരു കൈക്ക് അതിൻ്റെ രണ്ട് വിരൽ കാണുമല്ലോ, അതിലൊരു വിരൽ വീതം നമ്മൾ ഒടിച്ച് വെച്ചിരിക്കുകയാണ്, പരസ്പരം കടിക്കാതിരിക്കാൻ വേണ്ടിയാണ്. അങ്ങനെ കടിക്കാതിരിക്കണമെങ്കിൽ വേറെ എന്തെങ്കിലും മെത്തേഡ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്നവരുണ്ടെങ്കിൽ പറയാൻ കേട്ടാ. അതുകൂടാണ്ട് അവിടെ വേറെ കുറച്ച് മീനുകളുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് angels, carps, gold fish, mollies അതും ഇതൊക്കെ ഉണ്ടായിരുന്നില്ല, അതിനൊന്നും കാണിക്കുന്നില്ല. ഇത് നമ്മുടെ ക്രേഫിഷിൻ്റെ അടുത്ത അക്വേറിയത്തിൽ ഇരുന്നുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് എടുത്ത് കാണിച്ചെന്നുള്ളേ. അപ്പോൾ നമ്മളിവിടെ വന്നിരിക്കുന്ന മറ്റൊരു ഉദ്ദേശം എന്ന് പറയാൻ നേരത്ത് നമ്മുടെ ക്യൂബൻ കാർ അല്ലെങ്കിൽ മലബാർ സ്നേക്ക് ഹെഡിനൊക്കെ വേണ്ടി കുറച്ച് ലൈഫ് ഫീഡ് പിടിക്കാനാണ്. അപ്പോൾ ഞാൻ കിട്ടിയ ലൈഫ് ഫീഡൊക്കെ ഒന്ന് കാണിച്ചു തരാം. എന്താ ഇഷ്ടം പോലെ കിട്ടിയിട്ടുണ്ട്, ചവറ് കണക്കിന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, മെജോറിറ്റിയും നമ്മുടെ സ്പൈക്ക് ടെയിൽഡ് പാരഡൈസ് ഫിഷ് അല്ലെങ്കിൽ നമ്മുടെ നാടൻ ഫൈറ്റർ, ഇന്ത്യൻ ഫൈറ്റർ എന്നൊക്കെ അറിയപ്പെടുന്ന എന്തായിരുന്നു കരിങ്കണ്ണിയാണ്, കരിഞ്ഞാട്ടിയാണ്, അങ്ങനെ പല പേരിലും ഈ സാധനം അറിയപ്പെടാറുണ്ട്. ഇഷ്ടം പോലെ കിട്ടിയിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ ചെറിയൊരു ഇതാക്കാണെന്ന പോലത്തെ റെഡ് കളർ ബാസ്ക്കറ്റിനെ കണ്ടില്ലേ, ഈ ഫ്രൂട്ട്സ് മൂടി വെക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന, ഈച്ച വരാതിരിക്കാൻ വേണ്ടി ഫ്രൂട്ട്സ് മൂടി വെക്കാൻ ഉപയോഗിക്കുന്ന ബാസ്ക്കറ്റ് കൊണ്ട് കോരി പിടിച്ചാണേ. അങ്ങനെ കോരുന്നതിനിടക്ക് ഭയങ്കര ചെളിയായിരുന്നു. ഒന്ന് രണ്ട് അനാബസിനെ കിട്ടിയേ. അപ്പോൾ ഇഷ്ടം പോലെ എന്തായിരുന്നു പാറ്റ, വെള്ളത്തിലെ വാട്ടർ ബഗ്ഗൊക്കെ കിടപ്പുണ്ടായിരുന്നു. നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. വാട്ടർ ബഗ്ഗും എന്തായിരുന്നു വട്ടാനൊക്കെ നമുക്ക് കിട്ടി കേട്ടോ. അപ്പോൾ ഞാൻ പിടിച്ച ലൊക്കേഷൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതൊരു പാടത്താണ് കേട്ടോ. പാടത്തിൻ്റെ അറ്റത്തൊരു തുള്ളി സ്ഥലത്ത് കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു. അതിപ്പോൾ ചെള്ള പോലെ ഇങ്ങനെ കിടക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മളവിടെ ഇറങ്ങിയിട്ട് മീനെല്ലാം കോരി കോരി പിടിച്ചുകൊണ്ട് ചെള്ളയൊക്കെ കോരി ഇട്ടുകൊണ്ടാണ് ഇത്രയും വാസ്റ്റായിട്ട് ചെള്ള കിടക്കുന്നത്. അല്ലെങ്കിൽ വെറും ഒരു കുഴി പോലെ ചെറിയൊരു സ്ഥലത്ത് മാത്രം ഇത്തിരി വെള്ളം ഉണ്ടായിരുന്നതാണ്. അപ്പോൾ നമ്മൾ എന്തായിരുന്നു മീനൊക്കെ പിടിച്ച് കുളിച്ച് കഴിഞ്ഞിട്ട് ചുമ്മാ വീഡിയോ എടുക്കാൻ വേണ്ടി നിങ്ങളെ സ്ഥലം കാണിക്കാൻ ഓർത്ത് വീഡിയോ എടുക്കാൻ വന്നപ്പോൾ അവിടെ വീണ്ടും വെട്ടുന്നു. നമ്മൾ ചെളി വാരി കോരിയിട്ട സ്ഥലത്തൊക്കെ വലിയ വലിയ മീനുകളൊക്കെ കിടന്ന് ഓടുന്നു. മിക്കതും വരാലാണെന്ന് തോന്നുന്നു. ആ ഒരു അപ്പിയറൻസ് കണ്ട് വരാലായിരുന്നു. പിന്നെ അനാബസൊക്കെ ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു. നമ്മളിപ്പോൾ ഇറങ്ങി ചെല്ലുമ്പോൾ സംഭവം ചിലപ്പോൾ പൂണ്ട് പോകും. എന്നാലും നമുക്കൊന്ന് ട്രൈ ചെയ്യാമെന്ന് ഓർത്ത് ഞാനാണെങ്കിൽ ഒന്ന് കുളിച്ചിട്ട് ഡ്രസ്സൊക്കെ മാറി നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ വേറെ ഒന്നും നോക്കിയില്ല, ജസ്റ്റ് അങ്ങോട്ട് ഇറങ്ങി. ഇറങ്ങുമ്പോൾ ഫോണും കൊണ്ട് ഇറങ്ങാൻ പറ്റത്തില്ലല്ലോ. ഫോണെങ്ങാനും പോയാൽ പോയി, മീൻ പോയാൽ വേണമെങ്കിൽ പോക്കോട്ടെ, ഫോൺ പോയാൽ പിന്നെ അങ്ങനെ വീഡിയോ ചെയ്യും. അപ്പോൾ ഇറങ്ങിയപ്പോൾ കിട്ടിയതാണ് ഈ സാധനം. ഒരു മോഡറേറ്റ് സൈസിലുള്ള ഒരു നാടൻ വരാലാണ് കേട്ടാ. വരാൽ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. നമ്മൾ പിടിക്കാൻ ചെല്ലുമ്പോഴത്തേക്ക് ഇത് ആ പുല്ലിൻ്റെ ഇടയിലോട്ട് കയറിപ്പോവും. പിന്നെ എന്താന്ന് പറഞ്ഞ് തപ്പി പിടിക്കാനാ. തപ്പുമ്പോൾ ചിലപ്പോൾ വരാലിൻ്റെ തലയെന്ന് പറഞ്ഞ് വേറെ വല്ല സാധനത്തിലായിരിക്കും കയറി പിടിക്കുന്നത്. എങ്ങനെ അറിയാനാണ്? വല്ല പാമ്പാ വേറെ വല്ല ഉണ്ടേലാ. കാല് ചവിട്ടുന്നിടത്ത് മൊത്തം മീനായിരുന്നു. അതുപോലെ JCBയും കൊണ്ട് മാന്തി എന്തായിരുന്നു ആ ചെളിയൊക്കെ ഒന്ന് മാന്തി പുറത്തേക്ക് ഇട്ടാലോ നമുക്ക് തപ്പി വല്ലതും പിടിക്കാൻ പറ്റത്തുള്ളൂ. അല്ലെ ഈ പാടത്തു നിന്നൊക്കെ വല്ല എക്സ്പെർട്ടുകളെ കൊണ്ട് മാത്രമേ പിടിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇപ്പം ചെന്നപ്പോഴത്തേക്ക് നമുക്ക് കുറേ അനാബസും കൂടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതീ കാണുന്നതാണ് ഇപ്പം പിടിച്ച മീനുകളൊക്കെയാണ്. കുറച്ച് അനാബസ് കിട്ടിയതായിട്ട് അറിയാമല്ലോ. ഇതെല്ലാം നമ്മളിങ്ങനെ ചെറിയൊരു അരിപ്പ കൊണ്ട് കോരി പിടിക്കുന്നതാണ്.
തപ്പി പിടിക്കലൊക്കെ മെനക്കേടി. അനാബസിനെയൊക്കെ തപ്പി പിടിക്കാന്ന് പറഞ്ഞാൽ അതിൻ്റെ മുള്ളൊക്കെ വെച്ച് കിടന്ന് പെടക്കേ ചെയ്യുന്നു. ഒടുക്കത്തെ പെടയാണ്, കൈ കീറിപ്പോവും അതിൻ്റെ മുള്ള് കയറിയിട്ട്. അങ്ങനെ ഒരുവിധം നമ്മുടെ കയ്യിലുള്ള അനാബസിനെല്ലാം നമ്മൾ സെപ്പറേറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു 6-ഓ 5 ഒക്കെ കിട്ടിയായിരുന്നു കേട്ടാ. മീഡിയം സൈസായിരുന്നു, ഭയങ്കര വലിയ സൈസൊന്നും അല്ലേ. പിടിക്കാൻ തന്നെ ഒടുക്കത്തെ പാടായിരുന്നു. സംഭവത്തിന് ക്ലൈമ്പിംഗ് പെർച്ചെന്നും പറയാറുണ്ടേ. അതായത് ഇപ്പോൾ മഴക്കാലമൊക്കെ വരാൻ നേരത്തെ ചെറിയ വെള്ളമുള്ള സ്ഥലത്തുനിന്ന് ഇത് നിരച്ച് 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 കരയെ കൂടി വലിയ വെള്ളമുള്ള സ്ഥലം തപ്പി പോകാറുണ്ട്. അതുകൊണ്ടാണ് ക്ലൈമ്പിംഗ് പെർച്ചെന്ന് പറയുന്നത്. ഇതിനെ നമ്മൾ ഈ ഒരു ടാങ്കിലോട്ടാണ് ഇടുന്നത്. ഇതിലാണ് നമ്മുടെ ക്യൂബൻ ഗാറും എന്തായിരുന്നു തിലാപ്പിയ റെഡ് ടെയിൽ എന്തായിരുന്നു ഷാർക്കൊക്കെ കിടക്കുന്നത്. മുഷി വല്ലതും തമ്മി ഇടി പിടിക്കുവാന്നോ എനിക്കറിയത്തില്ല. ഈ അനാബസ് അങ്ങനെ ഇടി വെക്കുമോ? ഏയ് നല്ല കുട്ടിയല്ലേ, അടി വെക്കുവാന്നൊന്നും അറിയത്തില്ല. എക്സ്പെർട്ടുകളുണ്ടെങ്കിൽ പറ. ഇതിൽ നമ്മളെന്തായാലും ഞെറ്റിട്ട് മൂടും, ഇല്ലെങ്കിൽ ഷുവറായിട്ടും ചാടും. അപ്പോൾ അനാബസിനെ സെറ്റിൽ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വട്ടാനെ പിടിക്കാൻ പോയി കേട്ടാ. അപ്പോൾ കുറച്ച് വട്ടാൻ്റെ കുഞ്ഞുങ്ങളെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കോരുന്നതിനിടക്ക്. അതിനെയും പിടിക്കാൻ കുറേ പാടുപെട്ടായിരുന്നു. ഒരു 5-8 കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ തൽക്കാലം ഇതിനെ കീപ്പ് ചെയ്യാനാണ് പോണത്. നമ്മുടെ ഡ്വാർഫ് സ്നേക്കായിട്ടാണ് കേട്ടോ സാധനം. ഇതിന് കുറേ ഔഷധ ഗുണമൊക്കെ ഉണ്ടെന്ന് പറയാറുണ്ട്. എന്താ ഗുണമെന്ന് എനിക്കറിയത്തില്ല, അതിനെപ്പറ്റി പഠിക്കാൻ നോക്കിയിട്ടില്ല. പഠിച്ചു കഴിഞ്ഞാൽ വീഡിയോ ഇട്ടേക്കാം. അപ്പോൾ അതിൻ്റെ തലയുടെ ഫ്രണ്ടിലായിട്ട് രണ്ട് കൊമ്പ് പോലെ കാണും, ചെറിയൊരു പൊടിമീശേ. അപ്പോൾ ആ വട്ടാനുകൾക്കാണ് അങ്ങനെ ഉള്ളത്. അതുകൊണ്ടാണ് ഞാനത് വട്ടാനാന്നുള്ളൊരു നിഗമനത്തിലെത്തിയത്. സംഭവത്തിന് എന്തായിരുന്നു ഇനി ഫീഡൊക്കെ കൊടുത്ത് ട്രെയിനാക്കി എടുക്കണം. പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനിടാൻ സ്ഥലമില്ല, എവിടെ ഇടുമെന്ന് കൺഫ്യൂഷനാണ്. നമ്മുടെ മലബാർ സ്നേക്ക് ഹെഡുകളുടെ കൂടെ ഇടാമെന്ന് ആദ്യം ഓർത്തിരുന്നത്. അതിൻ്റെ കൂടെ ഇപ്പോൾ ഒരു വട്ടാൻ കിടപ്പുണ്ട്. ബട്ട് ഈ ലൈഫ് ഫീഡ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉള്ളത് തീർന്നു കഴിഞ്ഞാൽ മലബാർ സ്നേക്ക് ഹെഡ് ഇവനെ എടുത്തിട്ട് ചിലപ്പോൾ അടിക്കും. ആ ഒരു പേടിയുള്ളതുകൊണ്ട് ഞാൻ തൽക്കാലം ഈ ഒരു ടാങ്കിലാണ് ഇടുന്നത്. ഈ ഒരു ടാങ്കിലാണെങ്കിൽ നമ്മുടെ രോഹു, കാരി, വെള്ളമുഷി അതൊക്കെ ചെറിയ ചെറിയ സൈസ് കിടപ്പുണ്ട്. അതിൽ ഈ കാരി, മുഷി, ഈ വട്ടാൻ ഒരുമിച്ചിരുന്നേക്കും, ഒരു പ്രശ്നവുമില്ല. വട്ടാൻ അവരെങ്ങാനും കൊത്തിയാലേ ഉള്ളൂ. വട്ടാനാൾ മണ്ടനാ, അവൻ കൊത്തത്തൊന്നുമില്ല. ബട്ട് രോഹു സീനെന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ സീനാണ്. നമുക്ക് വേറെ ടാങ്ക് ഇല്ലാത്തതുകൊണ്ട് ഇവത്തിലോട്ട് ഇടുന്നതാണ്. ഇവത്തിലാകുമ്പോൾ സേഫായിട്ട് കിടന്നോളെന്ന് ഓർക്കുന്നു. ഈ നെറ്റിൻ്റെ ഇടയിൽ കൂടി ചാടി പോകാണ്ടിരുന്നാൽ മതിയായിരുന്നു. എന്നാലും രോഹു അവനാണെങ്കിൽ കില്ലറാണ്. എൻ്റെ കയ്യിൽ ഈ ഒരു ടാങ്ക് ഫുള്ള് മോളി ടാങ്കായിരുന്നു. ഇവത്തിലോട്ട് നമ്മളൊരു 10 രോഹു കുഞ്ഞുങ്ങളെ ഇറക്കി വിട്ട്. ഞാൻ ആദ്യം വിചാരിച്ചിരുന്നത് എൻ്റെ അറിവില്ലായ്മയാണ്, ബട്ട് ഇങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങളും പഠിക്കുന്നത്. രോഹു വെജിറ്റേറിയൻ ആണെന്നാണ്. കാരണം അതിനെ പിടിക്കാൻ ആൾക്കാർ ഇൻസ്റ്റാഗ്രാമിലൊക്കെ വീഡിയോ എടുത്തില്ലേ, തീറ്റ എന്ന് പറയാൻ നേരത്ത് കുറേ പൊടി ഇങ്ങനെ ഫിഷ് ഫുഡൊക്കെ ഇങ്ങനെ കുഴച്ചിട്ട് ചെറിയൊരു എസൻസൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഒരു ഉണ്ട പോലെ ആക്കിയിട്ടാണ് കൊളുത്തിയിട്ട് അവന്മാരിടുന്നത്. ഞാൻ വിചാരിക്കും അത് ഫുൾ വെജിറ്റബിൾ കണ്ടൻ്റ് അല്ലേ, ഇവന്മാർ ഇങ്ങനത്തെ ജീവനുള്ള മീനുകളൊന്നും അടിക്കത്തില്ലെന്ന്. എവിടെന്ന് ഒരാഴ്ച കഴിഞ്ഞ് രണ്ടാമത്തെ ആഴ്ച നോക്കിയപ്പോഴത്തേക്ക് ഒറ്റ മോളി പോലും ഇല്ല, എല്ലാത്തിനും ഇവന്മാർ പൂശി. ആ അത് വിട്, അവിടെ കിടക്കട്ടെ, വട്ടാനെ പൂശുമില്ലെന്ന് എനിക്കറിയില്ല. അപ്പോൾ നമ്മൾ അടുത്ത പരിപാടിയിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ ഒരു ടാങ്ക് എന്ന് പറയുമ്പോൾ നിങ്ങൾ നോക്കിയാൽ കാണാം ഇഷ്ടംപോലെ ഹോൾസ് ഉണ്ട് ഈ ഒരു പാത്രത്തിന്. അപ്പോൾ ഇത് നമ്മുടെ ഫിഷ് ട്രാപ്പായിരുന്നു കേട്ടാ. ലൈഫ് ഫീഡ് പിടിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന ഫിഷ് ട്രാപ്പാണ്.
ലൈഫ് ഫീഡൊക്കെ കിട്ടുന്ന 2, 3, 4 വീതം കിട്ടുന്നുള്ളൂ. അതുകൊണ്ട് ആ ട്രാപ്പ് ഫെയിലായ സ്ഥിതിക്ക് നമ്മളിത് വേറെ പരിപാടിക്ക് വേണ്ടി എടുത്ത് ഇത് നമ്മളിപ്പോൾ നമ്മുടെ ജൈൻ ഗൗരാമി ടാങ്കിലേക്ക് ഇറക്കി വെച്ചിരിക്കുകയാണ് കേട്ടാ. പാത്രത്തിന് ഹോളുള്ളതുകൊണ്ട് വെള്ളം ഇറങ്ങുകയും വെള്ളം പോവുകയും ചെയ്തേക്കും. അപ്പോൾ ഈ ഒരു ഹോളിട്ട പാത്രത്തിൽ നമ്മൾ മിച്ചമുള്ള നമ്മുടെ ലൈഫ് ഫീഡുകൾ ഏത് നമ്മുടെ സ്പൈക്ക് ടൈൽഡ് പാരഡൈസ് ഫിഷ് അല്ലെങ്കിൽ കരിങ്കണ്ണികളൊക്കെ ഇടാൻ പോവുകയാണ്. അപ്പോൾ ഇതെന്താ ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ നിന്ന് നമുക്ക് പിടിച്ചിട്ട് നമ്മുടെ സ്നേക്ക് ഹെഡിനൊക്കെ കൊടുത്തേച്ചാൽ മതി. വേറെ പാത്രമൊന്നും ഇടാൻ നമുക്ക് സ്ഥലമില്ലാത്തതുകൊണ്ടാണ്. ഇതിപ്പോൾ ആ ടാങ്കിലെ സ്പേസ് നമുക്ക് എഫിഷ്യൻ്റ്ലി യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. ഈ ഹോളുള്ള പാത്രം നമുക്ക് വേറെ കാര്യത്തിനൊന്നും ഉപയോഗിക്കാൻ പറ്റത്തില്ല. ട്രാപ്പോ വർക്കാവുന്നില്ല. അപ്പോൾ ഇങ്ങനെയെങ്കിലും ഉപകാരം ഉണ്ടാവട്ടെ എന്നോർത്ത്
കുറച്ച് കരിങ്കണ്ണുകൾ ചാടി ആ ടാങ്കിലോട്ട് പോയിട്ടുണ്ട്. അതിനെല്ലാം ജൈൻ ഗൗരാമി തിന്നേക്കും. മിച്ചമുള്ളതിനൊക്കെ നമുക്ക് കൈ കൊണ്ട് പിടിച്ചാണെങ്കിൽ ഇടാൻ കേട്ടാ. അപ്പോൾ അത്രേ ഉള്ളേ. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഓർക്കുന്നു. പിന്നെ ഇതുപോലുള്ള വീഡിയോകൾക്കായിട്ട് നമ്മുടെ വാട്ടർമാൻ്റെ പേജ് ഫോളോ ചെയ്യുക. ബൈ ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.